നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് കൂട്ടുകാർ, എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നല്ല അടിപൊളി ബീഫ് അച്ചാറിന്റെ റെസിപ്പിയാണ്. ഇത് ഗൾഫിലേക്കായാലും ധൈര്യത്തോടു കൂടി കൊടുത്തയക്കാൻ പറ്റും. ഒരു വർഷം വരെ ഇരുന്നാലും കേട് വരില്ല. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കണമെന്നൊന്ന് കണ്ടു നോക്കിയാൽ നല്ല ടേസ്റ്റോട് കൂടിയിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിന്റെ ഒന്നും മിസ്സാകാതിരിക്കാൻ വേണ്ടി വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ട് സപ്പോർട്ട് ചെയ്യും. അതിന് ഞാനൊരു 3.5 കിലോ ബീഫ് എടുത്തിട്ടുണ്ട്. ബീഫ് നല്ലപോലെ കഴുകി വൃത്തിയാക്കണം കേട്ടോ. കുറേ പ്രാവശ്യം കഴുകി ഇട്ടതിന് ശേഷം വെള്ളം വാരാൻ വെക്കും, അതിന്റെ ചോരന്റെ ഒക്കെ പോകാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ ബീഫ് അച്ചാറിടാൻ ബീഫ് എടുക്കുമ്പോൾ ചെറിയ പീസാക്കിയിട്ട് വാങ്ങുക, അല്ലെങ്കിൽ വീട്ടിൽ കൊടുന്നിട്ടാണെങ്കിലും നമ്മൾ വെട്ടുകയാണെങ്കിലും ചെറിയ പീസാക്കി വെട്ടുക. ഒരുപാട് വലിയ പീസാണെങ്കിൽ നമ്മളിത് അച്ചാറിടുന്ന സമയത്ത് ഒരേപോലെ വേവായി കിട്ടില്ല. അപ്പോൾ അതിനോട് വേണ്ടിയിട്ടാണ് ചെറിയ പീസാക്കാൻ വേണ്ടി ചെറിയ പീസാക്കി വാങ്ങാൻ പറയുന്നത്. പിന്നെ ഒരുപാട് മൂത്ത ബീഫ് എടുക്കരുത്, ഒരു ഇളം ബീഫ് എടുക്കുക. അപ്പോഴാണ് അത് കൂടുതൽ ടേസ്റ്റ് കിട്ടുക. മൂത്ത ബീഫായിട്ടും ഇടാം, പക്ഷേ അതിനേക്കാട്ടും ടേസ്റ്റ് കിട്ടുക ഇളം ബീഫായിട്ട് ഇടുമ്പോഴാണ്. അപ്പോൾ ഞാനിതാ 3.5 കിലോ ബീഫ് എടുത്തിട്ടുണ്ട്. അത് നല്ലപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം വെള്ളം വാർന്ന് നല്ലപോലെ വെള്ളം വാർന്നിട്ടുണ്ട്. വെള്ളം വാർന്നതിന് ശേഷം ഞാനതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചതച്ചതും 1 ടേബിൾ സ്പൂൺ ഇഞ്ചി ചതച്ചതും ആവശ്യത്തിന് ഉപ്പ് ഇട്ടതിന് ശേഷം നല്ലപോലെ കൈ കൊണ്ട് മിക്സാക്കുന്നുണ്ട്. മിക്സാക്കിയതിന് ശേഷം ഞാൻ കുക്കറിലിട്ടിട്ട്, ഇതൊരുപാട് മൂപ്പില്ലാത്ത ഇറച്ചിയാണ്, ഇളം ഇറച്ചിയാണ്, അതുകൊണ്ട് ഞാനൊരു 2 വിസിലടുപ്പിക്കുന്നുണ്ട്. നമ്മളിതൊരു മുക്കാൽ വേവാക്കിയിട്ടാണ് കുക്കറിൽ നിന്ന് വേവിച്ചെടുക്കുന്നത്. പിന്നെ അതൊരു 2-3 പ്രോസസ്സ് കഴിയുമ്പോഴേക്കും ഇതിന്റെ കറക്റ്റ് പാകത്തിലുള്ള വേവായി കിട്ടും. അപ്പോൾ ഇത് ഒരുപാട് മൂപ്പില്ലാത്ത ഇറച്ചി കാരണം കൊണ്ട് ഞാൻ 2 വിസിലടിച്ച് അതിന്റെ എയർ മുഴുവനും വിസിലടിച്ച് ഫ്ലെയിം ഓഫാക്കി. പിന്നെ അതിന്റെ എയർ മുഴുവനും പോയതിന് ശേഷം ഞാൻ കുക്കർ തുറന്നു. കുക്കർ തുറന്നതിന് ശേഷം നോക്കിയപ്പോൾ ഇതാ നമ്മളൊരു തുള്ളി പോലും വെള്ളം ഒഴിക്കാതെയാണ് വേവിച്ചത്. എന്നാലും അതിൽ നല്ല പോലെ വെള്ളം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ആ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കണം. അപ്പോൾ ഞാൻ വേറൊരു പാത്രത്തിലേക്ക്, വലിയൊരു പാത്രത്തിലേക്ക് ഇത് മുഴുവനായിട്ട് കൊട്ടിയിട്ട് ഞാനത് ഫുള്ളായിട്ട് ഇതിന്റെ വെള്ളം വറ്റിച്ചെടുക്കുന്നുണ്ട്. ഞാനത് ഗ്യാസ് അടുപ്പിലാണ് ഉണ്ടാക്കുന്നത്. വിറകടുപ്പാണെങ്കിൽ ഏറ്റവും ഉത്തമമായിരുന്നു. പിന്നെ ഇതാ ഞാൻ ഫുള്ളായിട്ട് വെള്ളം മുഴുവനും വറ്റിച്ചെടുത്തതിന് ശേഷം ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇതിന്റെ വെള്ളം മുഴുവനായിട്ട് വറ്റിച്ച് തന്നെ എടുക്കണം, വെള്ളം ഒഴിവാക്കരുത് ഒരിക്കലും. വെള്ളത്തോടു കൂടി ബീഫ് വറ്റിച്ചെടുക്കുമ്പോഴാണ് ഇത് അച്ചാറിന് നല്ലൊരു ടേസ്റ്റ് കിട്ടുക. പിന്നെ ഇനി നമുക്കിത് വേവിച്ച് വെച്ച ബീഫിനെ മുഴുവനായിട്ടൊന്ന് പൊരിച്ചെടുക്കണം. പൊരിച്ചെടുക്കാൻ വേണ്ടി ഞാനൊരു വലിയ ചട്ടി വെച്ചിട്ട് അതിലേക്ക് നല്ലപോലെ ചൂടായതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിക്കുക. നല്ല ക്വാളിറ്റിയുള്ള വെളിച്ചെണ്ണയും കൂടെ തന്നെ ചെയ്യുക. അപ്പോഴാണ് നമ്മളുണ്ടാക്കുന്ന അച്ചാറിന് നല്ല ടേസ്റ്റും ഉണ്ടാകുക.
അപ്പോൾ ഞാനത് 1 ലിറ്റർ വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട് പൊരിക്കാൻ വേണ്ടി. എത്ര ആവശ്യം ഉണ്ടാവുന്നൊന്നും അറിയില്ല, പൊരിച്ച് കഴിയുമ്പോഴേ അറിയുള്ളൂ. വെളിച്ചെണ്ണയും കൊണ്ട് തന്നെ പൊരിക്കുക കേട്ടോ. പിന്നെ അത് വലിയൊരു കുണ്ടുള്ള ചട്ടിയാണ്. അപ്പോൾ അതുകൊണ്ട് മുങ്ങി പൊരിയാൻ വേണ്ടി ഒരുപാട് എണ്ണ വേണം. അപ്പോൾ ഞാൻ ചട്ടി മാറ്റി, ചെറിയ ചട്ടിയാണെങ്കിലും വേറൊരു ചട്ടിയിൽ വെച്ചിട്ട് അത് പരന്ന ചട്ടിയാണ്. നമ്മൾ ഒരുപാട് പൊരിച്ചെടുത്താൽ പിന്നെ എണ്ണ ഒരുപാട് ഉപയോഗിക്കില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചട്ടി മാറ്റി പരന്ന ചട്ടിയിലിട്ടിട്ട് നല്ലപോലെ ഞാനത് ഉള്ളും പുറമൊക്കെ നല്ല ക്രിസ്പി ആവുന്നവരെ ഫ്രൈ ചെയ്തെടുക്കണം. ഇറച്ചി സോഫ്റ്റ് ആയിട്ടിരിക്കരുത്. നമ്മൾ കൊട്ടുമ്പോൾ കല കലാന്നുള്ള സൗണ്ട് കേൾക്കണം. ഇറച്ചിൻ്റെ ഉള്ളു സോഫ്റ്റ് ആയിട്ടുണ്ട് പറഞ്ഞാൽ ഇറച്ചി ഈ അച്ചാർ പെട്ടെന്ന് ചീത്തയായി പോകും. ഇറച്ചിൻ്റെ ഉള്ളിൽ വെള്ളത്തിൻ്റെ അംശം ഉണ്ടെങ്കിൽ. നമുക്ക് അപ്പോഴൊക്കപ്പോഴൊക്കെ കൂട്ടി കഴിക്കാനുള്ളതാണെങ്കിൽ കുറച്ച് സോഫ്റ്റ് ആയാലും കുഴപ്പമില്ല. അത് എടുത്ത് വെക്കാനോ ഇങ്ങനെ വിദേശത്തൊക്കെ കൊടുത്തയക്കാനൊക്കെ വേണ്ടിയിട്ട് ഉണ്ടാക്കുമ്പോൾ നല്ല പോലെ ക്രിസ്പി ആയിട്ട് തന്നെ ഫ്രൈ ചെയ്തെടുക്കുക. അത് ഞാൻ ഗൾഫിൽ കൊടുത്തയക്കാൻ വേണ്ടിയിട്ടാണ് ഉണ്ടാക്കുന്നത്. പിന്നെ ഞാൻ അതിലേക്ക് എടുക്കുന്നത് കായത്തിൻ്റെ പൊടിയൊന്നുമല്ല. നമ്മളത് ഇറച്ചി അവിടെയൊക്കെ മൊരിയുമ്പോഴേക്കും നമുക്ക് കുറച്ച് കായം വറുത്തെടുക്കാം. കായം നല്ല കായം വാങ്ങി അതിനെ തുണ്ട് തുണ്ടാക്കി ചെറുതാക്കി മുറിച്ചതിന് ശേഷം ഞാൻ എണ്ണയൊന്നും ഇല്ലാണ്ട് ഒരു ചട്ടിയിലിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് ഞാനത് ഫ്രൈ ചെയ്തെടുക്കുന്നത്, കായം ഫ്രൈ ചെയ്തെടുക്കുന്നത്. എന്നിട്ട് നമ്മൾ ഒരു ലൈറ്റ് ചൂടോടുകൂടി പൊടിച്ചു കൊടുക്കണം. അതുപോലെ നമ്മൾ ഈ ഇറച്ചി പൊരിക്കുന്നത് ലോ ഫ്ലെയിമിലിട്ടിട്ട് സമയം എടുത്തിട്ട് തന്നെ പൊരിച്ചെടുക്കണം. പെട്ടെന്ന് പൊരിഞ്ഞ് കിട്ടാൻ വേണ്ടി ഹൈ ഫ്ലെയിമിൽ ഒരിക്കലും ഇടരുത്. പെട്ടെന്ന് പണി കഴിയാൻ വേണ്ടിയിട്ട് ഹൈ ഫ്ലെയിമിലിട്ട് അതിൻ്റെ ഉള്ളൊന്നും ഫ്രൈ ആവില്ല. അപ്പോൾ എന്നിട്ട് സമയം എടുത്തിട്ട് തന്നെ അതൊന്ന് പൊരിച്ചെടുക്കുക. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ കൂടെ കാണുന്ന ബെല്ലൈക്കൺ അമർത്തിയാൽ 3 ഓപ്ഷൻ വരും. അപ്പോൾ അതിൽ ഓൾ അമർത്തി വെച്ചാൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോഴൊക്കപ്പോഴേ കിട്ടും. പിന്നെ വീഡിയോ ഇഷ്ടമായി എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഗ്രൂപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. അത് ആ കായം ഞാൻ നല്ലപോലെ വറുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ആ ബീഫ് മുഴുവനായിട്ടും പൊരിച്ച് വെച്ചിട്ടുണ്ട്. ബീഫ് പൊരിച്ചൊക്കെ കഴിഞ്ഞപ്പോഴേക്കും കുറച്ചൊക്കെ ഒന്ന് പൊടിഞ്ഞു കേട്ടോ, ഒന്നും കുഴപ്പമില്ല. നമ്മൾ ഏറ്റവും ചെറിയ പീസാണെങ്കിലും ഒരുപാട് നല്ല ടേസ്റ്റ് കിട്ടും. ഇനി നമുക്കിതൊന്ന് ഉണ്ടാക്കാൻ നോക്കിയാലോ, ഇതെങ്ങനെ ഉണ്ടാക്കണം. പിന്നെ ഞാൻ വലിയൊരു ചട്ടി തന്നെ വെച്ചിട്ടുണ്ട്. ചട്ടി വെച്ചതിന് ശേഷം 1 ലിറ്റർ നല്ലെണ്ണ എടുത്തിരിക്കുന്നത്. അത് നല്ല നല്ലെണ്ണ തന്നെ എടുക്കുക. നമ്മളിതിലേക്ക് എടുക്കുന്ന എല്ലാ സാധനവും നല്ല ക്വാളിറ്റി ഉള്ളത് തന്നെ എടുക്കുക. അപ്പോഴാണ് അച്ചാർ കേട് വരാതിരിക്കുകയുള്ളൂ. പിന്നെ എണ്ണ നല്ലപോലെ ചൂടായതിന് ശേഷം ഞാൻ ലോ ഫ്ലെയിമിലേക്ക് ആക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ 1 ടേബിൾ സ്പൂൺ കടുകിട്ട് 1 ടേബിൾ സ്പൂൺ ഉലുവ ഇട്ടിട്ടുണ്ട്.
അത് രണ്ടും നല്ല പോലെ പൊട്ടിയതിന് ശേഷം ഞാനതിലേക്ക് പിന്നെ ഇടുന്നത് വെളുത്തുള്ളി ചതച്ചതാണ്. ഇപ്പം ഞാനിത് ലോ ഫ്ലെയിമിലാണ് ഇട്ട് വെച്ചിരിക്കുന്നത് കേട്ടോ. വെളുത്തുള്ളി ചതച്ചത് ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇട്ടിടുമ്പോൾ ചിലപ്പോൾ അടിയിൽ പിടിക്കും. അപ്പോൾ അതിന് വേണ്ടി നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ ഞാനതിലേക്ക് ഇഞ്ചി ഇട്ടിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും പാടെ ഒപ്പം തന്നെ ഇടുന്നത്. എന്നിട്ട് നല്ലപോലെ അതൊന്ന് ലോ ഫ്ലെയിമിലിട്ട് നമ്മളിത് ഗോൾഡൻ ബ്രൗൺ കളറാവുന്ന വരെ ഒന്ന് ഇളക്കി മൊരിയിപ്പിച്ചെടുക്കണം. ഒരു പൊട്ട് ജലാംശം ഇല്ലാത്ത രൂപത്തിൽ നമ്മളിത് മൊരിയിപ്പിച്ചെടുക്കണം. ഇറച്ചി പൊരിക്കണതും ഇഞ്ചി മസാലയും പൊരിക്കണതുമാണ് ഇതിൽ മെയിനായിട്ടുള്ളൊരു പണി. അത് സമയമെടുത്തിട്ട് തന്നെ ചെയ്യുക. അപ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റും കറക്റ്റായി കിട്ടും, കേട് വരാതെ ഇരിക്കുള്ളൂ. അപ്പോൾ അതാ നല്ല പോലെ പൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇപ്പോഴൊക്കെ ലോ ഫ്ലെയിമിലാണ് കേട്ടോ. പിന്നെ ഞാനിതിലേക്ക് ഇടുന്നത് മുളക് പൊടിയാണ്. നല്ല എരിവുള്ള മുളക് പൊടി തന്നെയാണ്. 15 ടേബിൾ സ്പൂൺ മുളക് പൊടി ഞാൻ ഇട്ടിട്ടുണ്ട്. ഇനി മുളകറ്റ എരിവ് പോരാ തോന്നുകയാണെങ്കിൽ നമുക്ക് ഇടാം. ഇത് നല്ല അത്യാവശ്യം നല്ല എരിവുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഞാൻ പഞ്ചസാര ഇടുന്നുണ്ട്. പഞ്ചസാര ഞാൻ നല്ലൊരു പ്രിസർവേറ്റീവ്സാണ് നമുക്ക് സാധനങ്ങൾ കേടുവരാതിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അതിലേക്ക് ഞാൻ 2 ടീസ്പൂണ് ഗരം മസാല ഇടുന്നുണ്ട്. ഇത് എല്ലാം ഇട്ടതിന് ശേഷം നല്ല പോലെ ഇളക്കി അതിൻ്റെയൊക്കെ എണ്ണ തെളിയുന്ന വരെ മുളകിൻ്റെ പച്ചമണം പോകുന്ന വരെ നല്ല പോലെ ഇളക്കിയെടുക്കണം. അപ്പോൾ നോക്കിയപ്പോൾ ഉപ്പില്ല. ഞാനിതിലേക്ക് കുറച്ച് ഉപ്പിടുന്നുണ്ട്. നമ്മൾ ഉപ്പിട്ടിട്ടില്ല, അപ്പോൾ ഉപ്പിട്ടിട്ടുണ്ട് ഞാനിതിലേക്ക് കുറച്ച്. ഉപ്പിടുമ്പോൾ ശ്രദ്ധിക്കുക, നമ്മൾ ബീഫ് വേവിക്കുമ്പോൾ ഉപ്പിട്ടിട്ടാണ് വേവിച്ചിരിക്കുന്നത്. എണ്ണ നല്ല പോലെ തിളച്ചിട്ടുണ്ട്. നമ്മളിട്ട മുളകിൻ്റെയൊക്കെ പച്ചമണം മാറിയിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഞാനിത് ഒഴിക്കണത് 1 ലിറ്റർ ഞാൻ സുർക്ക എടുത്തിട്ടുണ്ട്. ഇത് എത്ര ഒഴിക്കുക എന്നുള്ളത് ഞാൻ ലാസ്റ്റ് പറഞ്ഞുതരാം. നമ്മളിതിലേക്ക് ഉപ്പും പുളിയും മുളകും ഒക്കെ നിങ്ങൾ നിങ്ങളുടെ രുചിക്കനുസരിച്ചിട്ട് ഇടാം കേട്ടോ. അപ്പോൾ അതാ സുർക്ക ഒഴിച്ചതിന് ശേഷം നല്ല പോലെ തിളച്ച് എണ്ണയും തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ നോക്കിയപ്പോൾ നമ്മൾ 3.5 കിലോ ബീഫെല്ലാം എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിനുള്ള പുളി ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ കുറച്ചും കൂടി സുർക്ക ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ മൊത്തം ഒഴിച്ചിരിക്കുന്നത് ഒരു 1 ലിറ്റർ സുർക്കൻ്റെ കാൽ ഭാഗം അവിടെ ബാക്കി വെച്ചിട്ടുണ്ട്. ബാക്കി മുഴുവനും ഞാൻ അതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഈ നേരത്ത് ഈ സമയത്ത് നിങ്ങൾക്ക് മുളക് ഉപ്പ് ഒക്കെ ചെക്ക് ചെയ്യാം കേട്ടോ. ചെക്ക് ചെയ്തിട്ട് ആവശ്യമുണ്ടെങ്കിൽ ഇടാം. ഇത് ഞാൻ മുളക് പൊടി നല്ല എരിവുള്ളതായതുകൊണ്ടാണ് 15 ടേബിൾ സ്പൂൺ ഇട്ട്. നിങ്ങൾ എടുക്കണ മുളക് പൊടി എരിവുള്ളതാണെങ്കിൽ അതിനനുസരിച്ചിട്ട്, എരിവ് കുറവാണെങ്കിൽ അതിനനുസരിച്ചിട്ട് ഇടുക. പിന്നെ നമ്മളതെല്ലാം നല്ല പോലെ മിക്സാക്കി എണ്ണ തെളിഞ്ഞ് വന്നതിന് ശേഷം നമ്മൾ ബീഫ് കൊട്ടിയിട്ടുണ്ട്. പൊരിച്ച വെച്ച ബീഫ് മുഴുവനായിട്ടും ഞാൻ കൊട്ടിയിട്ടുണ്ട്. ബീഫ് കൊട്ടിയതിന് ശേഷം നല്ല പോലെ ഇളക്കി മിക്സാക്കണം. ഇപ്പോഴും ഞാൻ ഹൈ ഫ്ലെയിമിലൊന്നല്ല കേട്ടോ, മീഡിയം ഫ്ലെയിമിലാണ് ഇട്ടിരിക്കുന്നത്. ഒരുപാട് ഹൈ ഫ്ലെയിമും ഇല്ല, ഒരുപാട് ലോ ഫ്ലെയിമും ഇല്ല, മീഡിയത്തിലിട്ടിട്ടാണ് ഞാൻ അതൊക്കെ ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ പൊടികളൊക്കെ ഇടുന്ന സമയത്തും ഉള്ളിയും വെളുത്തുള്ളി ഇഞ്ചിയും ഫ്രൈ ചെയ്യുന്ന സമയത്ത് ലോ ഫ്ലെയിമിലായിരുന്നു. ലോ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ വെളുത്തുള്ളി ഇഞ്ചിയും ഫ്രൈ ചെയ്തെടുക്കുക. ഇറച്ചി ഫ്രൈ ചെയ്തെടുക്കണതൊക്കെ ലോ ഫ്ലെയിമിലിടുക. അപ്പോൾ ഇറച്ചി കൊട്ടിയതിന് ശേഷം നോക്കിയപ്പോൾ കുറച്ചും കൂടി ഉപ്പിൻ്റെ ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഉപ്പ് ഇട്ട് ഒരു പൊടിക്ക് പുളിപ്പിൻ്റെ ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ ഞാനിതിലേക്ക് മൊത്തമായിട്ട് മുക്കാൽ ഭാഗം, 1 ലിറ്റർ സുർക്കൻ്റെ കുപ്പിയിൽ കാൽ ഭാഗം ഞാനവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. മുക്കാൽ ഭാഗം ഞാനിതിലേക്ക് അച്ചാറിലേക്ക് ഉപയോഗിക്കുന്നുണ്ട്. നിങ്ങൾ എടുക്കണ ഇത് 3.5 കിലോ അച്ചാറായതുകൊണ്ടാണ് അത്ര ഉപയോഗിച്ചിരിക്കുന്നത്. 1 കിലോനൊക്കെയാണ് ഉപയോഗിക്കുന്നത് പറഞ്ഞാൽ ഇത്ര ഇടണ്ട കേട്ടോ. പിന്നെ ഞാനിതിലേക്ക് നമ്മൾ വറുത്ത് വെച്ച കായത്തിൻ്റെ പൊടി 1 ടേബിൾ സ്പൂൺ ഇട്ടിട്ടുണ്ട്. നമ്മൾ വറുത്ത് പൊടിച്ചതായതുകൊണ്ട് നല്ല മണവും നല്ല രുചിയും നല്ല ചൊവയൊക്കെ കിട്ടും. അപ്പോൾ അതുകൊണ്ട് ഞാൻ 1 ടേബിൾ സ്പൂൺ ഇട്ടിട്ടുള്ളൂ. നിങ്ങൾ വാങ്ങണ പൊടിയാണ്, ഡപ്പിയിൽ വാങ്ങണ പൊടിയാണെങ്കിൽ 1 ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ 1.5 ടേബിൾ സ്പൂണൊക്കെ ഇടാം കേട്ടോ. പിന്നെ ഇതാ ഞാൻ നല്ലപോലെ ഇട്ട് ഇളക്കി ഇത് ഫ്ലെയിം ഇപ്പോൾ ഓഫാക്കി വെച്ചിട്ടുണ്ട്. ഇത് എണ്ണയൊക്കെ നല്ലപോലെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ആക്കി വെക്കണ കുപ്പിയിൽ ഒരു തുള്ളി വെള്ളത്തിൻ്റെ നനവോ വെള്ളത്തിൻ്റെ ഒരു ജലാംശം ഒന്നും ഉണ്ടാകരുത്. പിന്നെ നമ്മൾ എടുക്കണ സ്പൂൺ, നമ്മളത് എടുക്കണ സ്പൂണാണെങ്കിലും വെള്ളത്തിൻ്റെ നനവില്ലാത്ത സ്പൂൺ എടുക്കുക. പിന്നെ നമ്മൾ കഴിക്കാൻ വേണ്ടി എടുത്തതിൻ്റെ ബാക്കിയുണ്ട് പറഞ്ഞാൽ അത് തിരിച്ച് ഈ കുപ്പിയിലേക്ക് തന്നെ കൊട്ടി വെക്കാതിരിക്കുക. അങ്ങനെയൊക്കെ നോക്കിയിട്ട് പറഞ്ഞാൽ ഒരുപാട് കാലം ഇത് സൂക്ഷിക്കാം കേട്ടോ. പിന്നെ ഞാൻ അതിൽ ഗൾഫിലേക്ക് കൊടുത്തയക്കണ കാരണം കൊണ്ട് ഇതിൽ ഞാൻ പച്ചമുളകോ കറിവേപ്പിലോ ഒന്നും ഇട്ടിട്ടില്ല. പച്ചമുളകും കറിവേപ്പിലൊക്കെ ഇടുമ്പോൾ പെട്ടെന്ന് ചിലപ്പോൾ ചീത്തയായി പോകും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഗൾഫിൽ കൊടുത്തയക്കണ എന്ത് അച്ചാർ ഇടുകയാണെങ്കിലും അതിൽ ഞാൻ പിന്നെ പച്ചമുളകും കറിവേപ്പിലൊന്നും ഇടലില്ല കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഇടാം. ഇത്ര നേരം എൻ്റെ വീഡിയോ കണ്ടില്ല എല്ലാ കൂട്ടുകാരനെ കൊണ്ട് ഒരുപാട് നന്ദിയുണ്ട്. ഇൻഷാ അള്ളാ എൻ്റെ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും. ഇതുപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കി ഇതിൻ്റെ ഫീഡ്ബാക്ക് താഴെ കമൻറ്റ് ബോക്സിൽ അറിയിപ്പിക്കാനും മറക്കരുത്.